Hello guys, welcome to my channel. നമ്മളിന്ന് വോട്ട് ചെയ്യാൻ പോകുന്ന വിശേഷങ്ങളൊക്കെയാണ്. അമ്മണിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അമ്മണിയും ഞാനും അമ്മയൊക്കെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ഗൈസ് ഇന്ന് വോട്ട്. അതുകൊണ്ട് നമ്മൾ നമ്മൾ പഠിച്ച സ്കൂളും പോകാം, വോട്ടും ചെയ്യാം. നടക്കേണ്ട ദൂരേ ഉള്ളൂ ഗൈസ്. അടിപൊളിയായിട്ട് ആണ് നടന്നു പോകാം വോട്ട് ചെയ്യാൻ. അങ്ങനെ നമ്മൾ വോട്ടിങ് ചെയ്യുന്ന സ്കൂളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്റെ സ്കൂളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല തിരക്കാണ് ഗൈസ്. പിന്നെ നമ്മൾ വോട്ടെല്ലാം ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ അമ്മ വോട്ടെല്ലാം ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിലെത്തുമ്പം പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഗൈസ്. അത്രയും തിരക്കാണ്. അങ്ങനെ നമുക്ക് ക്ഷീണമെല്ലാം ആയിട്ടുണ്ട് ഗൈസ്. ടയേർഡായി, നല്ല വെയിൽ കൊണ്ടിച്ച്. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.